ഡിസംബർ 5-ന് റിലീസായ pushpa 2 ബോക്സ് ഓഫീസിൽ 1000 കോടി നേടിയെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചത്. ഇതിനിടയിലാണ് പുഷ്പ 2-വിന്റെ പ്രീമിയറിനിടെ ശ്വാസം മുട്ടി ഒരു സ്ത്രീ മരിച്ച സംഭവത്തിൽ തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടൻ allu arjun തെലങ്കാന ഹൈക്കോടതിയെ സമീപിച്ചത്. ഡിസംബർ 4-ന് രാത്രിയാണ് ഹൈദരാബാദ് സന്ധ്യ തിയേറ്ററിൽ allu arjun എത്തിയപ്പോൾ വൻ ജനക്കൂട്ടം തടിച്ചുകൂടിയതിനെ തുടർന്ന് 35-കാരിയായ ആരതി എന്ന സ്ത്രീ മരിച്ചത്. 8 വയസ്സുള്ള മകൻ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഡിസംബർ 5-ന് അല്ലു അർജുനും അദ്ദേഹത്തിന്റെ സുരക്ഷാ ടീമിനും തിയേറ്റർ മാനേജ്മെന്റിനുമെതിരെ പോലീസ് സ്റ്റേഷനിൽ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 105, 118 പ്രകാരം ഹൈദരാബാദ് സിറ്റി പോലീസ് കേസെടുത്തിരുന്നു. മരിച്ച സ്ത്രീയുടെ കുടുംബം നൽകിയ പരാതിയിലായിരുന്നു കേസെടുത്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് സംഭവത്തിൽ 3 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. തിയേറ്ററിന്റെ ഉടമ, സീനിയർ മാനേജർ, ലോവർ ബാൽക്കണിയിലെ സുരക്ഷാ ജീവനക്കാരൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനിടെയാണ് സംഭവത്തിൽ തനിക്കെതിരായ എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് allu arjun ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഹർജി തീർപ്പാക്കുന്നതുവരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും നിർത്തിവെക്കണമെന്നും അല്ലു ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിൽ വരും ദിവസങ്ങളിൽ ഹൈക്കോടതി വാദം കേൾക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് 25 ലക്ഷം രൂപ allu arjun നേരത്തെ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. പുഷ്പ 2-ന്റെ വിജയാഘോഷത്തിനിടെ ഈ വാർത്ത കേട്ട് 10 മണിക്കൂറോളം തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നുവെന്നും മാനസികമായി തകർന്നുവെന്നും allu arjun നേരത്തെ പറഞ്ഞിരുന്നു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.